പറ്റാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടാം സംസ്ഥാന സമ്മേളനം ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയ സംഘടനയല്ല, എല്ലാ ട്രേഡ് യൂണിയനിലും പെട്ടവർ ഉൾക്കൊള്ളുന്ന ഒരു പൊതു പ്രസ്ഥാനം എന്ന നിലയിൽ ഈ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ അത്തരം വിഷയങ്ങൾ സമൂഹത്തിന്റെയും അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ്, കണ്ണൂര്, മലബാറിലെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച ആ പ്രവർത്തനം ഇന്ന് എല്ലാ ജില്ലകളിലൂടെയും തലസ്ഥാനത്ത് കേന്ദ്രീകരിച്ചൊരു സമ്മേളനത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ ആദ്യം അറിയിക്കുകയാണ്. ഇവിടെ സംഘടിതമായിട്ടുള്ള എല്ലാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെയും പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായും തൊഴിലെടുക്കുന്നവരുടെ പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനും അത് മുദ്രാവാക്യങ്ങളായി പ്രക്ഷോഭങ്ങളായി അത് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമം നടത്തുന്ന സമര പ്രസ്ഥാനങ്ങളാണ് ഈ വേദിയിലും ഇവിടെ എത്താനുമുള്ള വിവിധ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്ത് നൽകാൻ അവരുടെ ഇടപെടലുകൾ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ സമ്മേളനം സ്വാഭാവികമായും ചർച്ച ചെയ്യും. ആ ചർച്ചകൾ, ആ നിർദ്ദേശങ്ങളെല്ലാം ഒരു സംഘടന എന്ന നിലയിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെയും പൊതുസമൂഹത്തിന്റെയും ശ്രദ്ധയിലേക്ക് എത്തിച്ച് അതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിൽ മാധ്യമ രംഗത്ത് അത് ദൃശ്യ മാധ്യമങ്ങളാണെങ്കിലും അതുപോലെ പ്രിന്റ് മീഡിയ ആണെങ്കിലും ചെറുതും വലുതുമായിട്ടുള്ള നവമാധ്യമ കൂട്ടായ്മകളാണെങ്കിലും അതെല്ലാം മറ്റേത് കാലഘട്ടത്തെക്കാൾ നല്ല സ്വാധീനം ജനങ്ങളിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പത്ര ദേശീയ മാധ്യമങ്ങളായിട്ടുള്ള പല പത്രങ്ങളെ അതുമായി ബന്ധപ്പെട്ട അവരുടെ കണക്കുകളും അവരുടെ പ്രവർത്തനങ്ങളും പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ സ്വാധീനം പല വാർത്തകൾക്കും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്.
ലൈവാണേ, അനങ്ങരുത്, അനങ്ങരുത്, ലൈവ്. അനങ്ങിയാ ക്ലിയർ.
ആ നിലയിൽ ഇന്ന് മാധ്യമരംഗം ഒരു ജനകീയമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു ഘട്ടമാണ്.
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്വാധീനം, അത്തരത്തിലുള്ള ജനങ്ങളുടെ പിന്തുണ നല്ല നിലയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പലപ്പോഴും മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ വസ്തുതയാണെന്നും സത്യസന്ധമാണെന്നും നമുക്കെല്ലാം അറിയാമെങ്കിലും എന്നാൽ ഇന്ന് അത് വക്രീകരിക്കുന്ന തരത്തിലേക്ക് പലപ്പോഴും മാറുന്നത് പൊതുസമൂഹത്തിന് മാത്രമല്ല നമ്മുടെ നാടിന് തന്നെ വല്ലാത്ത വിഷമ വിഷമകരമാക്കുന്ന പല സംഭവങ്ങളും ഓർമ്മയിൽ വരുന്നത്. ഞാൻ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നില്ലെങ്കിലും അത്തരം ഒരു കാലഘട്ടമാണ് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. മാധ്യമരംഗം സമ്പന്നവർഗം കൈയടക്കുന്ന, അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ ഒരു ടൂളായി മാറുന്ന തരത്തിലേക്ക് പലപ്പോഴും മാറുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി വസ്തുതകളെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിഷ്പക്ഷമായി നമുക്ക് അവതരിപ്പിക്കാനും അതിനനുസരിച്ച് വിശ്വാസ്യത നേടിയെടുക്കാനും സാധിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടുകൂടി ഈ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധികളുടെ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. കൃത്യസമയത്തെത്തി എന്ന് പറയുന്നതിനൊരു കാരണം മറ്റു പരിപാടികളിൽ സമയത്തെത്താൻ വേണ്ടിയാണ്. മുന്നേ എന്നെ ഒന്ന് വിളിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് കൃത്യ ടൈം എത്രയാണ്, ആ സമയത്ത് നമുക്ക് തുടങ്ങാൻ കഴിയണം, എന്നാൽ മാത്രമേ എത്തിച്ചേരാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യം സൂചിപ്പിച്ചതാണ്. നിരവധി പൊതുപരിപാടികൾ ഉള്ളതുകൊണ്ട് സമ്മേളനത്തിന്റെ ചർച്ചകളും സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങളിലും എനിക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്നാൽ കഴിയുന്ന തരത്തിലുള്ള പിന്തുണ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉണ്ടാകുന്ന കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഒരു ചെറിയ ചടങ്ങ് കൂടി നിർവഹിച്ചിട്ട് മന്ത്രി കടന്നു പോകുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാധ്യമ പ്രവർത്തകരുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഒരു കൂട്ടായ്മ അവരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. അതുകൂടി കഴിഞ്ഞ് ബഹുമാനപ്പെട്ട മന്ത്രി കടങ്ങും. ആദ്യമായി ഹയർ സെക്കൻഡറിയിൽ ഉന്നത വിജയം നേടിയ നമ്മുടെ അംഗത്തിന്റെ മകൻ ലിതിൻ മഹേഷ് എത്തിയിട്ടുണ്ടെങ്കിൽ കടന്നു വരിക. ലിതിൻ മഹേഷ് എത്തിയിട്ടുണ്ടോ? ഓക്കെ. അടുത്തതായി എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ അദീൽ അഹമ്മദ് മന്ത്രിയിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങുന്നു.
അടുത്തതായി ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നമ്മുടെ തന്നെ അംഗത്തിന്റെ മകൻ Hridesh Raj C J. Hridesh Raj C J എത്തിയിട്ടുണ്ടോ? ഹൃദേഷ് രാജ് കടന്നോ? കടന്നു എത്തിയിട്ടില്ല, വരുന്നതേ ഉള്ളൂ. ഓക്കെ, രണ്ട് ഉപഹാരങ്ങൾ കൂടിയുണ്ട്, അവർ എത്തിച്ചേർന്നിട്ടില്ല. അടുത്ത നമ്മുടെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആ ഉപഹാരങ്ങൾ നൽകും. ഓക്കെ, ഒരു ആൾ കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീ ബാലഗോപാൽ സാറിന് പ്രത്യേകമായി സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി.
സമ്മേളനത്തിലെ മുഖ്യ അതിഥിയായ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.